ലാസ്റ്റ് നമ്മൾ ശകലം കൂടെ എണ്ണ ഒഴിച്ചു കൊടുത്ത് ഇതാ നല്ല ടേസ്റ്റിയായ ഒരു Chowari ഉപ്മാവ് റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റിയായ Chowari ഉപ്മാവ് റെഡി. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you friends. Chowari upma വെക്കാൻ പോവാണ്. ആദ്യം തന്നെ നമ്മൾ Chowari എടുത്തിട്ട് വെള്ളത്തിൽ കുതിരാൻ വെക്കണം. വെള്ളം ഇതിനാവശ്യമുള്ള വെള്ളം മാത്രമേ ഒഴിക്കാവുള്ളൂ. വേണ്ട സാധനങ്ങൾ: ഒരു സവാള, മൂന്ന് ഉണക്കമുളക്, ശകലം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഒരു തക്കാളി. വാവട്ടമുള്ളൊരു പാത്രം എടുക്കുക, കടുകിടുക, ചെറിയ ഉള്ളി, ആവശ്യത്തിന് എണ്ണ ഒഴിക്കാവുള്ളൂ. അത് പൊട്ടി കഴിയുമ്പോൾ ഉണക്കമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കണം. കറിവേപ്പില ആവശ്യത്തിന്. അത് മൂത്ത് കഴിയുമ്പോൾ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാളയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ വെള്ളം ഒഴിക്കത്തില്ല, അതുകൊണ്ടാണ് Chowari ആദ്യമേ തന്നെ വെള്ളത്തിലിട്ട് കുതിർക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ്, ശകലം കായപ്പൊടി, എല്ലാം നന്നായി ഇളക്കുക. പിന്നെ ആ ചെറിയ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ട സാധനമാണ് കപ്പലണ്ടി. ഇത് ചെറുതായിട്ട് പൊടിച്ചെടുക്കണേ. അങ്ങനെ നമ്മുടെ തക്കാളിയെല്ലാം മൂത്തിട്ടുണ്ട്. Chowari കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി എല്ലാം മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കുക. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ പൊടിച്ച് വെച്ചേക്കുന്ന കപ്പലണ്ടിയും കൂടി ഇട്ട് കൊടുക്കുക. കപ്പലണ്ടി ഇടുന്നത് ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. സാബുദാന ഒരു പശയുള്ളതല്ലേ ഈ ചൗവരിക്ക്, അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ കപ്പലണ്ടി ഇട്ട് കൊടുക്കുന്നത്.